Hello friends, rice powder എങ്ങനെ തയ്യാറാക്കാം എന്നുള്ള വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് പെർഫെക്റ്റായിട്ട് തയ്യാറാക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു മുറത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് പാറ്റി ഇതിലുള്ള അഴുക്കുകളൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ഇപ്പോൾ നല്ല ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇവ നമുക്ക് കഴുകാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു രണ്ട് മൂന്ന് തവണ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കഴുകിയതിന് ശേഷം ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്ത് വെള്ളം നന്നായിട്ടൊന്ന് പോക്കിയെടുക്കണം. ഇനി ഒരു കോട്ടൺ തുണി വിരിച്ച് അതിലേക്ക് ഈ അരി നമുക്ക് ഇട്ട് കൊടുക്കാം. കനം കുറച്ച് എല്ലാ ഭാഗത്തേക്കൊന്ന് നന്നായിട്ട് നിരത്തി കൊടുക്കുന്നുണ്ട്. ഇത് വെള്ളം പെട്ടെന്ന് വലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഇതുപോലെ കനം കുറച്ച് നന്നായിട്ട് നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് രണ്ട് മൂന്ന് മണിക്കൂർ നല്ലപോലെ ഒന്ന് ഉണക്കിയെടുക്കണം. ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവാൻ പാടില്ല. വെയിലത്ത് വെച്ച് ഉണക്കുന്നവരുമുണ്ട്. ഇത് ഞാൻ അകത്ത് വെച്ചിട്ട് തന്നെയാണ് ഉണക്കിയെടുക്കാറുള്ളത്. ഒരു മൂന്ന് മണിക്കൂറിന് ശേഷമാണിത് നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. ഓരോ മണിയും എടുത്ത് നോക്കിയിട്ടൊന്ന് പൊട്ടിച്ച് നോക്കുമ്പോൾ അത് പൊടിഞ്ഞ് വരുന്നുണ്ടെങ്കിൽ ഉണക്കം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് പൊടിച്ചെടുക്കാം. മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിച്ച് കൊണ്ടുവന്നതാണിത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് നൈസ് പൗഡർ കിട്ടിയിട്ടുണ്ട്. അഴുക്കൊന്നും ഒട്ടും തന്നെ ഇല്ല. ലൈ രാത്രി ആയതുകൊണ്ടാണ് ലൈറ്റ് കുറച്ച് കുറഞ്ഞത്. നോമ്പായതുകൊണ്ട് മില്ലിൽ നല്ല തിരക്കായിരുന്നു. അപ്പോൾ അരിപ്പൊടി നല്ല ചൂടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കൊടുക്കണം. പൊടിച്ചു കൊണ്ടുവന്ന കവറിൽ തന്നെ ഇട്ട് വെക്കരുത്. ചൂട് കാരണം ഒരു കുമറൽ വന്നിട്ട് പൊടി നാശമായി പോവും. വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കൊടുക്കണം.
ഞാൻ രണ്ട് മൂന്ന് പാത്രങ്ങളിലാക്കിയിട്ട് മാറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവ നന്നായി തണിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ സ്റ്റോർ ചെയ്യുന്ന പാത്രത്തിലേക്ക് മാറ്റാൻ പാടുള്ളൂ. ഈ രീതിയിലാണ് Rice powder തയ്യാറാക്കുന്നതെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും കേടുകൂടാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അരി ഉണക്കിയെടുത്ത് പൊടിക്കുന്നതുകൊണ്ട് പൊടിച്ചതിന് ശേഷം പിന്നീട് വറുക്കേണ്ട കാര്യവുമില്ല. പിന്നെ വെയിലത്ത് വെച്ച് ഉണക്കാത്തതുകൊണ്ട് വെയിലിൻ്റെ ഒരു ചൊവയും ഈ പൊടിക്ക് ഉണ്ടാവില്ല. ഇത് നന്നായി തണിയാൻ വേണ്ടി മാറ്റി വെച്ചതാണ്. ഇതിൻ്റെ മുകളിലേക്കൊരു തുണി വിരിച്ചിട്ട് കൊടുത്ത് രാവിലെയാണ് ഞാൻ സ്റ്റോർ ചെയ്യുന്ന പാത്രത്തിലേക്ക് മാറ്റുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. Thank you.